അരുണാചലം പരമശിവന്റെ പ്രത്യക്ഷ രൂപം. ഇത് പറഞ്ഞത് ശ്രീ രമണ മഹർഷി തന്നെയാണ്. അരുണാചലത്തിന്റെ ശക്തിയാണ് തന്നെ അവിടേക്ക് ആകർഷിച്ചത് എന്ന് മഹർഷി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആത്മാന്വേഷണത്തിന്റെ പാതയിലേക്ക് മഹർഷിയെ എത്തിച്ച ഭഗവാന്റെ ചൈതന്യം ഈ അരുണാചലത്തിൽ തന്നെയാണ് Mohanji centre for seniors പ്രവർത്തിക്കുന്നത് എന്നത് യാദൃശ്ചികമല്ല. അശരണരും നിരാലംബരുമായ വൃദ്ധജനങ്ങൾക്ക് തണലേകുന്ന, അവർക്ക് സ്നേഹവും കാരുണ്യവും നൽകുന്ന മോഹൻജിയുടെ സ്വപ്ന പദ്ധതിയാണ് Mohanji centre for seniors. ഈ ഒരു സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയത് 2021 സെപ്റ്റംബർ 1-ാം തീയതിയാണ്. ഇതിന്റെ ഒരു ഭാവന ചിത്രം, അതായത് ഇങ്ങനെ ഒരു സെൻറ്റർ തുടങ്ങുവാനുള്ള പ്രചോദനം ഉണ്ടായത് 2018 ഒക്ടോബറിൽ അരുണാചലിൽ വച്ച് നടന്ന ഒരു റിട്രീറ്റിൽ വെച്ചാണ്. ആ ഒരു റിട്രീറ്റിന്റെ അവസാനം മോഹൻജി അവിടെയുള്ള ഒരു വൃദ്ധജനങ്ങൾക്കുള്ള ഒരു അനാഥാലയത്തിലേക്ക് ആ റിട്രീറ്റിൽ പങ്കെടുത്തിരുന്നവരെയും കൊണ്ട് ഒരു സന്ദർശനം നടത്തുകയുണ്ടായി. അവിടെ 40-50 പ്രായം ചെന്ന സാധുക്കൾ താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. തകരപ്പാട്ടകൾ കൊണ്ട് താൽക്കാലികമായ ഒരു ഷെഡുണ്ടാക്കിയിട്ടായിരുന്നു ആ സാധുക്കളെ അവിടെ താമസിപ്പിച്ചിരുന്നത്. വേനൽക്കാലമാകുമ്പോൾ നമുക്കെല്ലാം അറിയാം, തകരപ്പാട്ടുകൾ അല്ലെങ്കിൽ ആസ്പെറ്റോ ഷീറ്റെല്ലാം ഭയങ്കരമായിട്ട് ചൂടാകും. പക്ഷേ ആ ഒരു ആശ്രമത്തിന്, അതായത് ഈ ഒരു സാധുക്കളെ സംരക്ഷിക്കുന്നത് ശ്രീ രമണ എന്ന് പറയുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് വേറെ മാർഗമൊന്നുമില്ലായിരുന്നു, വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ അശരണരായ വൃദ്ധജനങ്ങളെ ഈ ഒരു താൽക്കാലികമായ ഷെഡിൽ, അതൊരു ഡോർമെട്രി പോലത്തെ സ്ഥലമാണ്, അവിടെ പാർപ്പിക്കാനേ അദ്ദേഹത്തിന് സാധിച്ചിരുന്നുള്ളൂ. നമുക്കറിയാം, ഭാരതത്തിലെ പലപ്പോഴും ഈ പുണ്യസ്ഥലങ്ങളിൽ വൃദ്ധരായ മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു പതിവുണ്ട്. അത്തരത്തിലുള്ള ചില മാതാപിതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവരിൽ പലർക്കും സുഖമില്ലായിരുന്നു. അവരുടെ ദയനീയമായ അവസ്ഥ കണ്ടിട്ട് മോഹൻജി ഫാമിലിയിലുണ്ടായിരുന്ന ചിലരുടെയൊക്കെ മനസ്സലിഞ്ഞു. ഹോട്ടലിലെത്തിയപ്പോൾ പ്രവീൺ ഭായി എന്നറിയപ്പെടുന്ന പ്രവീൺ താക്കൂർ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിന് പെർമനൻ്റ് ആയിട്ടുള്ളൊരു പരിഹാരമുണ്ടാക്കണമെന്നും അതിനുവേണ്ട സഹായങ്ങൾ താൻ ചെയ്യാമെന്നും മോഹൻജിയോട് പറഞ്ഞു. ഉടനെ തന്നെ മോഹൻജി അതിന് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ, ഇവർക്ക് കുറച്ചുകൂടെ ഭേദപ്പെട്ട താമസ സൗകര്യം ഒരുക്കുവാനുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കാനായിട്ട് സംഘാംഗങ്ങളോട് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടൊരു ടീമിനെ തന്നെ രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മോഹൻജി സെൻറ്റർ ഫോർ സീനിയേഴ്സിനുള്ള ഒരു ആലോചന ആദ്യം ഉണ്ടായത്. ശ്രീ രമണൻ നടത്തിയിരുന്ന ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് അമ്മു കെയർ സാധാരണയായിട്ട് ഗ്രോസറിയും പച്ചക്കറിയും എല്ലാം എല്ലാ മാസം നൽകി പോന്നിരുന്നു.
അങ്ങനെ അദ്ദേഹത്തിന് മോഹൻജിയുടെ ഈ ഒരു ഓർഗനൈസേഷന് പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം മോഹൻജിയോട് പറഞ്ഞു, മോഹൻജി, ഞങ്ങൾക്ക് വെറുതെ പ്രതീക്ഷകൾ തരരുത്, കാരണം ഇവിടെ വരുന്നവരെല്ലാം ഞങ്ങൾക്ക് ഇതുപോലെ ഒരു പ്രതീക്ഷകൾ തന്നിട്ട് പോകും, പക്ഷേ അത് പ്രാവർത്തികമാക്കാറില്ല എന്ന്. പക്ഷേ മോഹൻജി അവർക്ക് ഉറപ്പ് നൽകി, ഇല്ല, ഞങ്ങൾ ഞങ്ങളുടെ വാക്ക് പാലിക്കുക തന്നെ ചെയ്യുമെന്ന്. അങ്ങനെ ആ വാക്ക് പ്രാവർത്തികമായതാണ് ഇപ്പോൾ കാണുന്ന മോഹൻജി സെൻറ്റർ ഫോർ സീനിയേഴ്സ്. ഈ ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മാണ സമയത്തും ഭൂമിപൂജാ സമയത്തും ഇതിൻ്റെ ഇനോഗ്രേഷനുമെല്ലാം ഉണ്ടായ ആ ഗുരുവിൻ്റെ ഗ്രേസ്, ഗുരുമണ്ഡലത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ശ്രീ മധുസൂദനൻ രാജഗോപാലൻ അദ്ദേഹത്തിൻ്റെ ചില ആർട്ടിക്കിളുകളിൽ എഴുതിയിട്ടുള്ളതാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ ചുമതലകളെല്ലാം നിർവഹിച്ചിരുന്നത് സ്ഥലം കണ്ടെത്തുന്നതും ഇതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുവാനും എല്ലാം ആ ഒരു ഗ്രൂപ്പിന് നേതൃത്വം കൊടുത്തത് ശ്രീ മധുസൂദനൻ രാജഗോപാലാണ്. ഭൂമി പൂജയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് ശ്രീ മൂജി ബാബയെ മോഹൻജി അവിടെ ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടുമുട്ടുകയും പെട്ടെന്നുള്ള ക്ഷണമായിട്ടും തൻ്റെ തിരക്ക് പിടിച്ച ഷെഡ്യൂളിനിടയിൽ ശ്രീ മൂജി ബാബ മോഹൻജിയോടൊപ്പം ഈ ഭൂമി പൂജയിൽ പങ്കെടുക്കുകയും ചെയ്തു. നമുക്കറിയാം, ശ്രീ മൂജി ബാബ ശ്രീ രമണ മഹർഷിയുടെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു യോഗിവര്യനാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസൻസ് ആദ്യം തന്നെ നമുക്കൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് അവിടെ അനുഭവപ്പെടുകയുണ്ടായി. പിന്നീട് ഇത് എല്ലാം പൂർത്തിയാകുന്ന അവസരത്തിൽ വെള്ളം കണ്ടെത്തുവാനെല്ലാം ആ ഒരു ഗുരുവിൻ്റെ ഗ്രേസ് അനുഭവപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. കാരണം വെള്ളം കുറേയേറെ കുഴിച്ചിട്ടും വെള്ളം കണ്ടെത്താതെ വന്നപ്പോൾ അത് മോഹൻജി അറിയിക്കുകയും മോഹൻജി ഒരു 10 മിനിറ്റ് പോയി പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും അത് കഴിഞ്ഞ ഉടനെ തന്നെ 10 മിനിറ്റിന് ശേഷം പെട്ടെന്ന് വെള്ളത്തിൻ്റെ ഉറവിടത്തിലേക്ക് എത്തി വെള്ളം കണ്ടെത്തിയെന്നും അദ്ദേഹം തൻ്റെ ആ ഒരു ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭൂമി കണ്ടെത്തുവാനും അതിനുള്ള ലൊക്കേഷൻ കണ്ടെത്തുവാനുമെല്ലാം അവിടെ ഒരു ആശ്രമത്തിലുള്ള, അതായത് ആ ആശ്രമം രാം സൂരത് കുമാർ എന്നുള്ള ഒരു ഋഷിവര്യൻ്റെ, ഒരു യോഗിയുടെ ആശ്രമമായിരുന്നു. ആ ആശ്രമത്തിൽ ഇപ്പോൾ ഉള്ള മാ ദേവകിയാണ് ഇവരുടെ കൂടെ ചെല്ലുകയും ഇവരെ സഹായിക്കുകയെല്ലാം ചെയ്തത്. ഈ സ്ഥലം മേടിക്കുവാൻ അവർക്ക് സഹായം ചെയ്തു കൊടുത്ത ഏജൻറ്റും ശ്രീ രാം സുരത് കുമാറിൻ്റെ ഒരു ഫോളോവറായിരുന്നു. അങ്ങനെ ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ, ഈ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ആ ഒരു യോഗിയുടെ അദൃശ്യമായ കരങ്ങളും ഉണ്ടായിരുന്നു. ഹോം ഫോർ സീനിയേഴ്സിൻ്റെ കൺസ്ട്രക്ഷൻ സമയത്ത് അരുണാചലിലെ ഇപ്പോഴത്തെ ഇൻചാർജായ ശ്രീ കിഷോർ അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടൊപ്പം അവിടേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യുകയും അവിടെ തന്നെ താമസിച്ചുകൊണ്ട് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതിൻ്റെ സൂപ്പർവിഷനെല്ലാം വഹിക്കുകയും ചെയ്തു. ഇതിൻ്റെ നിർമ്മാണ സമയം, അതിന് ആ തുടക്ക സമയത്ത് കോവിഡ് വളരെയധികം ശക്തമായ ഒരു സമയമാണ് 2020-ൽ. പക്ഷേ എങ്കിൽ പോലും സാമ്പത്തികമായോ മറ്റ് പ്രതിസന്ധികളോ ഒന്നും ബാധിക്കാതെ തന്നെ ഈ കെട്ടിട നിർമ്മാണം വളരെ വേഗം പൂർത്തിയായി. അങ്ങനെ 2021 ഓഗസ്റ്റ് 29, 30 ദിവസങ്ങളിൽ ഗണപതി ഹോമവും മറ്റ് ചടങ്ങുകളും നടത്തി അവിടേക്ക് താമസം, ആദ്യത്തെ വൃദ്ധജനങ്ങൾക്ക് താമസമൊരുക്കുവാനായിട്ട് തീരുമാനിക്കുകയുണ്ടായി. ആ സമയത്ത് ഗുരു പരമ്പരയുടെ, ആ ഗുരുമണ്ഡലത്തിൽ നിന്നുള്ള അനുഗ്രഹം സൂചിപ്പിക്കുന്ന ചില അനുഭവങ്ങളുണ്ടായി. ആദ്യം തന്നെ നമ്മൾ ഗണപതി ഹോമം നടത്താറുണ്ട്. ഏതൊരു വീടിൻ്റെയും ഗൃഹപ്രവേശ സമയത്ത് ഗണപതി ഹോമം നടത്തുന്ന പതിവുണ്ട്. അങ്ങനെ ഗണപതി ഹോമം നടത്തി, നമുക്കറിയാം ഗണപതി ഹോമം നടത്തി കഴിയുമ്പോൾ സ്വീറ്റായിട്ടുള്ള തേങ്ങാക്കൊത്തും അവലും എല്ലാം സ്വീറ്റായിട്ട് ശർക്കരയെല്ലാം കൂടെ വിളയിച്ചിട്ടുള്ളൊരു പ്രസാദമാണ് ഉണ്ടാവുക. ഗണപതി ഹോമമെല്ലാം കഴിഞ്ഞ് ആ പ്രസാദത്തിൻ്റെ വിതരണ സമയത്ത് ഈ കെട്ടിടത്തിൻ്റെ നാല് വാതിലുകളിൽ അരുണാചലത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ വാതിൽക്കൽ ഒരു കറുത്ത നായ പ്രത്യക്ഷപ്പെട്ടു. അവർ ആ ഒരു പ്രസാദം ആ നായയ്ക്ക് കൊടുക്കുകയും, സാധാരണയായി നായ്ക്കൾ ഇതുപോലെ മധുരമുള്ള പ്രസാദം കഴിക്കാൻ ഇഷ്ടപ്പെടാറില്ല. ഇങ്ങനെ തേങ്ങാക്കൊത്തും അവലും കൂടെ എല്ലാം വിളയിച്ചുള്ള ഗണപതി പ്രസാദം നായ്ക്കൾ കഴിക്കാൻ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഈ നായ അത് സന്തോഷത്തോടുകൂടി കഴിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. അതൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് അവർക്ക് അനുഭവപ്പെട്ടു. കാരണം കറുത്ത നായ പ്രതിനിധാനം ചെയ്യുന്നത് ഭൈരവനെയാണ്. ശ്രീ പരമശിവൻ്റെ തന്നെ മറ്റൊരു രൂപമായ ഭൈരവനെയാണ് കറുത്ത നായ പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കെട്ടിടത്തിന് അരുണാചല ശിവൻ്റെ അനുഗ്രഹമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവായിരുന്നു ഈ ഒരു സംഭവം. അന്ന് തന്നെ ഉച്ചയ്ക്ക് അവരെ ഭക്ഷണം കഴിക്കാനായിട്ട് യോഗി രാം സൂരത് കുമാറിൻ്റെ ആശ്രമത്തിലേക്ക് മാ ദേവകി വിളിക്കുകയുണ്ടായി. ആ സമയത്ത് ഒരു നന്ദി സൂചിപ്പിക്കാനായിട്ട്, കാരണം ഈ ആശ്രമത്തിൻ്റെ എല്ലാ നിർമ്മാണ ഘട്ടങ്ങളിലും ആ യോഗിയുടെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു നന്ദി സൂചിപ്പിക്കാനായിട്ട് ഇവർ കുറച്ച് ഡൊണേഷൻ ആ ഒരു ആശ്രമത്തിലേക്ക് കൊടുക്കാനായി ചെന്നു. ആ സമയത്ത് ആ ഒരു ആശ്രമത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിച്ചപ്പോഴുള്ള ഒരു ബ്രോഷർ അവർ ഒരു സമ്മാനമായിട്ട് അവിടെ ചെന്ന് ശ്രീ രാജഗോപാലിന് നൽകുകയുണ്ടായി. അതിൽ മോഹൻജിയുടെ ഒരു ആർട്ടിക്കിളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയ ബ്ലെസ്സിങ് ആയി അനുഭവപ്പെട്ടു. ആ സമയത്ത് ഇവർ സംസാരിച്ച് തീർന്ന ഉടനെ തന്നെ ഒരു വലിയ മഞ്ഞ ചിത്രശലഭം അവിടേക്ക് പറന്നു ചെന്നു എന്ന് പറയുന്നു. അപ്പോഴാണ് ആ റിസപ്ഷനിലുണ്ടായിരുന്നവർ പറഞ്ഞത്, അതായത് ശ്രീരാം സൂരത് കുമാർ സമാധിയാകുന്നതിന് മുമ്പ് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ പ്രസൻസ് ചിത്രശലഭങ്ങളായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളത്. അപ്പോൾ ഇത് പറഞ്ഞ ഉടനെ തന്നെ ഇത്രയും വലിയൊരു ചിത്രശലഭം, ഒരു മഞ്ഞ കളർ ചിത്രശലഭത്തിനെ കണ്ടപ്പോൾ അത് ആ യോഗിയുടെ പ്രസൻസ് തന്നെയാണ് എന്നുള്ള, ആ ഒരു അനുഗ്രഹമാണ് എന്നുള്ളത് അവർ ഉറപ്പിച്ചു. ഇതായിരുന്നു രണ്ടാമത്തെ സംഭവം. ഇതിനോട് അനുബന്ധിച്ചുള്ള മറ്റൊരു സംഭവം, നമുക്കറിയാം ഗൃഹപ്രവേശം കഴിഞ്ഞാൽ നമ്മളവിടെ ഭഗവതി പൂജ നടത്താറുണ്ട്, ഭഗവതി സേവ നടത്താറുണ്ട്. ഭഗവതിക്ക് നിവേദ്യമായിട്ട് പായസമാണ് നമ്മൾ അർപ്പിക്കാറ്. അങ്ങനെ ഭഗവതി സേവ നടത്തി ആ പായസം വിതരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു നായ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഇത്തവണ ഒരു വെളുത്ത നായയാണ് പ്രത്യക്ഷപ്പെട്ടത്. വെളുത്ത നായ നമുക്കറിയാം ലക്ഷ്മി ദേവിയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതായത് ആ ദേവിയുടെ പ്രസാദം സ്വീകരിക്കാൻ ആ സമയത്ത് ലക്ഷ്മി ദേവിയുടെ തന്നെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു പായസം ആ നായയ്ക്കും അവർ ഓഫർ ചെയ്തു. അതുകൂടാതെ അന്ന് വൈകിട്ട് ശ്രീ കിഷോറിൻ്റെ ഭാര്യ രേവതി കിഷോറിനെ ഒരു അവധൂത വിളിക്കുകയും ഈ ഒരു പ്രസാദം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തു. ആ ഒരു അവധൂത ഒരു ദേവി ഉപാസകനായിരുന്നു, ദേവിയുടെ വലിയ ഒരു ഉപാസകനായിരുന്നു. അപ്പോൾ ഈ ഒരു ഭഗവതി സേവയുടെ പ്രസാദം കഴിക്കാനായിട്ട് താൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞത് ആ ഒരു പ്രസാദം ദേവി സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഇവരെടുക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് ആ ഒരു അവധൂതയോട് ഇവർ വന്ന് ഈ ഒരു ആശ്രമം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സാധാരണ അവധൂതർ അങ്ങനത്തെ ക്ഷണം സ്വീകരിക്കാറില്ല. പക്ഷേ ഇദ്ദേഹം ഇവരുടെ ഒരു ക്ഷണം സ്വീകരിച്ച് പിറ്റേ ദിവസം തന്നെ ഹോം ഫോർ സീനിയേഴ്സിൽ ഒരു സന്ദർശനം നടത്തി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇങ്ങനെ ഗുരുമണ്ഡലത്തിൻ്റെയും ഗുരുപരമ്പരയുടെയും ഒരു അനുഗ്രഹത്തോടു കൂടി തുടങ്ങിയ ഈ ഒരു സ്ഥാപനം ഇന്ന് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ ഫെസ്റ്റിവലും നല്ല ആഘോഷമായിട്ട് തന്നെ അവർ കൊണ്ടാടുന്നുണ്ട്. എല്ലാ ദിവസവും ഇവിടെ അന്നദാനം നടക്കാറുണ്ട്. ഇത് കൂടാതെ എല്ലാ ദിവസവും അരുണാചല ക്ഷേത്രത്തിലും അമ്മു കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അന്നദാനം നടത്തി വരുന്നുണ്ട്. വിശേഷ ദിവസങ്ങളിലെല്ലാം ഇവിടേക്ക് നമുക്ക് അന്നദാനം നടത്താവുന്നതാണ്. 2500 രൂപയാണ് ഒരു ദിവസത്തെ അന്നദാനത്തിനുള്ള ചാർജ്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.
You can see the both mountains from here.
ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ചിത്രങ്ങൾ, വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സ്ഥാപനത്തിൻ്റേതാണ്.
And here one.
മോഹൻജി ഹോം ഫോർ സീനിയേഴ്സിൻ്റെ വിവിധ ദൃശ്യങ്ങളാണ് ഇവിടെ ഞാൻ കാണിച്ചിട്ടുള്ളത്.
We also have a small garden
ഇവിടെ നിന്ന് നോക്കിയാൽ അരുണാചല ശിവൻ്റെ, അതായത് അരുണാചലത്തിൻ്റെ ഒരു നല്ല വ്യൂ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു സ്ഥാപനത്തിന് മൂന്നാമത് ഒരു നില കൂടെ കെട്ടാനായിട്ട് ഇപ്പോൾ പ്ലാനുണ്ട്.
we call
അവിടെ സത്സംഗങ്ങളും മീറ്റിങ്ങുകളും എല്ലാം നടത്താനും അതുകൂടാതെ അവിടെ ഇരുന്ന് യോഗ, ധ്യാനം തുടങ്ങിയവ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു നില കൂടി കെട്ടാനായിട്ട് താല്പര്യപ്പെടുന്നത്.
mango tree drumstick in the flowering time.
ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ ഭാഗമാവാനായിട്ട്, അതായത് അനുഗ്രഹദായകമായ ഈ ഒരു സംരംഭത്തിൻ്റെ ഭാഗമാകാനായിട്ട് നിങ്ങൾക്കും അവസരമുണ്ട്. ഈ ഒരു സംരംഭത്തിലേക്ക് പൈസ അമ്മു കെയറിലേക്ക് അയക്കാവുന്നതാണ്. നിങ്ങൾ അയക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്യണമെന്ന് മാത്രം. നിങ്ങൾക്ക് ഹോം ഫോർ സീനിയേഴ്സിലേക്ക് അന്നദാനം നടത്താൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അമ്മു കെയറിലേക്ക് 2500 രൂപ അയച്ചിട്ട് അത് അറിയിച്ചാൽ മതി. കിഷോറാണ് ഇപ്പോൾ അരുണാചലിലെ ഹോം ഫോർ സീനിയേഴ്സിൻ്റെ ഇൻചാർജ്. കിഷോറിൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അന്നദാനത്തെ സംബന്ധിച്ചോ അവിടെ സന്ദർശിക്കണമെന്നോ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമൊക്കെയാണ് അരുണാചല ഹോം ഫോർ സീനിയേഴ്സിനെ പറ്റിയുള്ള വിവരങ്ങൾ. എല്ലാവർക്കും, ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ഒരു സംരംഭത്തിൻ്റെ ഭാഗഭാക്കാക്കുമെന്നും ഈ ഒരു അനുഗ്രഹത്തിന് പാത്രമാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.